അതെങ്ങനെയാണെന്നറിയില്ല, കേരളത്തിലേക്ക് പ്രതിഫലിക്കരുത്.
ആദ്യം അവർ ഭരിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഒരു മാറ്റം വരണം, ഒരു മാറ്റം വരേണ്ട ആവ കാര്യമാണ്.
തിരുവനന്തപുരത്ത് ബി ജെ പി വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അവരെ കൊണ്ട് കഴിവുള്ളത് ഉള്ളത് ചെയ്തു കൊടുക്കണം, ജനങ്ങൾക്ക് അത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അത്ര തന്നെ.
ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു സമയം പറഞ്ഞേക്കാണ് അവർ.
അതെ,
അതിൻ്റെ ഇടയിൽ നമുക്ക് നോക്കാം.
കേന്ദ്രത്തിൽ നിന്നൊക്കെ കൂടുതൽ ഫണ്ടുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
നമസ്കാരം. അങ്ങനെ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ആദ്യമായിട്ട് ബി ജെ പി പിടിച്ചെടുത്തിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ അടുത്ത വർഷം ഇനിയൊരു നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ബി ജെ പിയുടെ ഈ ഒരു വിജയം അടുത്ത ഇലക്ഷനെ ബാധിക്കുമോ എന്നും അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി നമ്മുടെ കോർപ്പറേഷൻ കൈയടക്കിയിരുന്ന സി പി എമ്മിനെ എന്തുകൊണ്ടാണ് ജനങ്ങൾ കൈയൊഴിഞ്ഞതെന്ന് നമുക്ക് സാധാരണക്കാരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി ജെ പി കോർപ്പറേഷൻ പിടിച്ചടക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത വർഷം നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. ഈ ഒരു വിജയം അതിലും പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതിലും പ്രതിഫലിക്കും, കേരളം ഒട്ടുക്ക് പ്രതിഫലിക്കും.
എന്താണ് എക്സ്പെക്ടേഷൻ? എന്താണ് നിയമസഭയിലെ സീറ്റ് നില എങ്ങനെയായിരിക്കും?
അതെങ്ങനെയാണെന്നറിയില്ല, കേരളം ഒട്ടുക്ക് പ്രതിഫലിക്കരുത്.
ബി ജെ പി ഒരുപാട് സീറ്റുകൾ പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിയമസഭയിൽ?
ഇത് പണ്ട് മറ്റേ സുരേന്ദ്രൻ സുരേന്ദ്രൻ
സുരേ ആ ഇതിന് മുമ്പായിരുന്നു
അയാളായിട്ട് ഇത് പിട്ടില്ല. ഇതിപ്പോ ചന്ദ്രശേഖർ വന്ന് പടി പടി പടിയായിട്ട് കയറിക്കൊണ്ടു കയറി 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 മുന്നിട്ട്. ഞങ്ങളുടെ നാട് തൃശ്ശൂരാ. തൃശ്ശൂർ സുരേഷ് ഗോപി കുറച്ച് പിന്നാക്കം പോയി. അത് കുറെ കളികൾ നടത്തി.
എന്നാലും തിരുവനന്തപുരം നിയമത്തെല്ലാം ബി ജെ പി തന്നെ വിരിയാനുള്ള സാധ്യത കാണുന്നുണ്ട്.
എല്ലാവിടെയും വിജയിച്ചു, എല്ലാവിടെയും. ഇത്തവണ ഇരുപതെണ്ണം ഇവിടുത്തെ തിരുവനന്തപുരം.
ഈ ഒരു വിജയം അതിൽ പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ പ്രതിഫലിക്കും.
എന്താണ് എക്സ്പെക്ടേഷൻ? ബി ജെ പി ഒരുപാട് സീറ്റുകൾ പിടിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഉണ്ട് ഉണ്ട്
ഉണ്ട്. ഇപ്പം നഗരസഭയിൽ ബി ജെ പി വന്നിരിക്കുകയാണ്. അവരെന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അവർ നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാക്കും എന്നാണ് തോന്നുന്നത്. അത് നമുക്ക് വേറെ അഭിപ്രായങ്ങളൊന്നും പറയാം.
ഇപ്പം ഒരുപാട് വർഷമായിട്ട് കോർപ്പറേഷൻ സി പി എം ആയിരുന്നല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്തവണ അവരെ ജനങ്ങൾ കൈവിടാനുള്ള ഒരു റീസൺ എന്താണ് തോന്നുന്നത്?
അതവർക്ക് അവരുടെ പ്രവർത്തനത്തിൻ്റെ എന്തെങ്കിലും ആയിരിക്കും, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഈ ഒരു വിജയം ആ ഒരു ഇലക്ഷനിൽ പ്രതിഫലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആദ്യം അവർ ഭരിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അതല്ല എൻ്റെ ന്യായം. അവർ ഭരിക്കാതെ നമുക്ക് എന്ത് പറയാൻ പറ്റും?
പ്രതിഫലിക്കുമായിരിക്കും, തീർച്ചയായിട്ടും ആയിരിക്കും. അതിൻ്റെ പ്രതിഫലം കാണും.
എന്താണ് എക്സ്പെക്ടേഷൻ? ബി ജെ പി കുറച്ചധികം സീറ്റ് പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സീറ്റ് പിടിക്കും, ബി ജെ പി സീറ്റ് പിടിക്കും.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും? ഒരുപാട് വർഷമായിട്ട് സി പി എം ആയിരുന്നല്ലോ നമ്മുടെ കോർപ്പറേഷൻ ഭരിച്ചിരുന്നത്. അവരെന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ കൈവിടാൻ?
ജനം മടുത്തതുകൊണ്ടായിരിക്കും, അവരുടെ ഭരണം കൊണ്ട് മടുത്തതുകൊണ്ടായിരിക്കും.
അങ്ങനെയാണ് തോന്നുന്നത്. ചേട്ടൻ എന്ത് തോന്നുന്നു ചേട്ടാ?
നമ്മുടെ നിയമസഭാ ഇലക്ഷനിൽ ബി ജെ
അല്ല, ഒരു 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 മാറ്റം വരണം. ഒരു മാറ്റം വരേണ്ട ആവ കാര്യമാണ് അത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഭരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ കഴിഞ്ഞ പത്ത് വർഷം കണ്ടില്ലേ, എന്താ എല്ലാം കംപ്ലീറ്റും പിണറായിയുടെ അഴിമതി മാത്രമല്ലേ ഉള്ളൂ.
അപ്പൊ അതിലൊരു മാറ്റം ചേട്ടനും പ്രതീക്ഷിക്കുന്നുണ്ട്.
മാറ്റം മാറ്റം വരണം.
ചേട്ടാ, ബി ജെ പി വന്നു കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടാവും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുണ്ടാവും.
എന്തുകൊണ്ടാ അങ്ങനെ ഉറപ്പിച്ച്?
കാരണം അവരുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും അങ്ങനെയാണ്. ഇതുവരെയും കാഴ്ച വെച്ചിട്ടുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനൊരു മാറ്റം ഉണ്ടാവും.
ഈ ഒരു വിജയം ആ ഒരു ഇലക്ഷനിൽ പ്രതിഫലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
എന്താണ് പറയാനുള്ളത്? അവര് ഒരുപാട് സീറ്റുകൾ പിടിക്കുമായിരിക്കോ?
ഒരുപാടെന്ന് പറഞ്ഞാൽ മുൻ മേയർ മുൻ മേയർ കാണിച്ച തെറ്റായ നയങ്ങൾക്കെതിരെ പുതിയ മേയർ
അപ്പൊ മേയർ ആര്യ രാജേന്ദ്രന് എതിരെയുള്ള ഒരു വികാരമാണോ ഈ ഒരു ഇലക്ഷനിൽ പ്രതിഫലിച്ചത്?
വികാരമാണ്. അതെ അതെ അതെ,
അങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ നിയമസഭാ ഇലക്ഷനിലും ഒരുപാട് സീറ്റുകൾ ബി ജെ പി പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
പിടിക്കും അല്ല? ഇപ്പം ബി ജെ പി ഒരുപാട് സീറ്റുകളിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു?
ട്രിവാൻഡ്രത്ത് ബി ജെ പി വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ബാക്കി വേറെ ഒന്നും പറയാനില്ല. ബാക്കിയൊക്കെ അപ്പോഴേ പറയാം.
അല്ല, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു
അതെനിക്ക് കറക്റ്റ് അതറിയത്തില്ല.
ബി ജെ പി വന്നു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്യും, വികസനം ഉണ്ടാവും
എന്നാണ് പ്രതീക്ഷ.
ആ
ഇപ്പൊ ഒരുപാട് വർഷമായിട്ട് സി പി എം ആയിരുന്നല്ലോ നമ്മുടെ കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരുന്നത്.
ആ
എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ ഇത്തവണ അവരെ വേണ്ട എന്ന് വെക്കാനുള്ള ഒരു റീസൺ?
അത് ഈ കൊറോണ സമയത്ത് തന്നെ ആറ്റുകാലിലെ പ്രശ്നം, ഇത് ഇത് പൊങ്കാല ഇല്ലാതെ ഇരുന്ന സമയത്ത് തന്നെ അവർ നടന്നു.
നടന്നു എന്ന് പറഞ്ഞിട്ട് കാശ് അട്ടിമറിച്ചു, അതൊക്കെ തന്നെയായിരിക്കും എന്ന് തോന്നുന്നു.
ഓ ശരി, അത് തന്നെ.
ഈ ഒരു വിജയം അടുത്ത് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇവർ നല്ല കാര്യം ചെയ്യുമെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ഇല്ല.
ചെയ്യില്ല. അങ്കിളിപ്പോ ഒരുപാട് വർഷമായിട്ട് നമ്മുടെ കോർപ്പറേഷൻ ഭരിച്ചിരുന്നത് സി പി എം ആണ്.
അല്ല,
എന്തുകൊണ്ടായിരിക്കും ഇത്തവണ അവരെ ജനങ്ങൾ കൈയൊഴിയാനുള്ള ഒരു റീസൺ?
കൈയൊഴിഞ്ഞത് അവർ ചെയ്യണ പ്രവൃത്തിയുടെ ദോഷമായിട്ടാണ് കൈയൊഴിഞ്ഞത് ജനങ്ങൾ. ജനങ്ങൾക്കറിയാമല്ലോ, എന്നാൽ ആറ് വയസ്സായ കൊച്ചിനും അറിയാം ഏതാണ് നല്ലത് ഏതാണ് ചീത്തയെന്ന്. അതുകൊണ്ടാണ് അവർക്കത് ഇങ്ങനെ വന്നത്.
അതുകൊണ്ടായിരിക്കും ബി ജെ പിയെ തിരഞ്ഞെടുത്തത്.
ആ അത്രേ
ബി ജെ പിയിലൂടെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
അവരെ കൊണ്ട് കഴിവുള്ളത് ഉള്ളത് ചെയ്തു കൊടുക്കണം. ജനങ്ങൾക്ക് അത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അത്ര തന്നെ.
അതിലൊരു ഉറപ്പുണ്ട്.
ആ പിന്നെ അല്ല പിന്നെ പിന്നെ ഇപ്പോൾ ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് നല്ല കാര്യം ചെയ്യണവരെയാണ് തിരഞ്ഞെടുക്കുന്നത്.
ശരി, അതെ അതെ,
അല്ല കള്ളന്മാരെ കൊള്ളക്കാരെ നല്ല തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നല്ലത് എല്ലാ കാര്യം ചെയ്യണം ആരായാലും.
Very very happy.
Very very ഹാപ്പിയാണ്. അടുത്തൊരു നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, അതില് ഈ ഒരു വിജയം പ്രതിഫലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്.
എന്തൊക്കെയാണ് എക്സ്പെക്ടേഷൻ? ബി ജെ പി കിട്ടിക്കഴിഞ്ഞാൽ, കുറച്ച് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു?
വികസനം മിക്കവാറും തിരുവനന്തപുരമൊക്കെ മാറും, നമുക്കറിയാമല്ലോ. എന്നാൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു സമയം പറഞ്ഞേക്കാണ് അവർ.
അതെ,
ആ അതിൻ്റെ ഇടയിൽ നമുക്ക് നോക്കാം.
പ്രതി ഞങ്ങളിപ്പോൾ ഒരുപാട് വർഷമായിട്ട് നമ്മുടെ കോർപ്പറേഷൻ ഭരിച്ചിരുന്നത് സി പി എം ആണ്.
ഓ
ഇത്തവണ അവരെ ജനങ്ങൾ, അതെ, എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ ഇത്തവണ അവരെ കൈയൊഴിയാനുള്ള ഒരു റീസൺ തോന്നുന്നത്?
ഒരുപാട് വർഷം, നാൽപ്പത്തി പത്ത് നാൽപ്പത്തഞ്ച് വർഷം ഭരിച്ചില്ലേ? അവരുടെ പ്രവൃത്തി ശരിയല്ലാത്തതുകൊണ്ട് ഇത്ര തന്നെ.
അത് തന്നെയാണ്,
ഒരു ചേഞ്ച് ആഗ്രഹിച്ചു
ഒരു മാറ്റം ആഗ്രഹിച്ചു.
തീർച്ചയായിട്ടും.
അതിനിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും.
അതിൽ അതിൽ ആഗ്രഹി തീർച്ചയായിട്ടും ആഗ്രഹിച്ചിരിക്കും.
ബി ജെ പി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഒരു പ്രതീക്ഷ?
ഒന്ന്, കേന്ദ്രത്തിൽ നിന്നൊക്കെ കൂടുതൽ ഫണ്ടുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പം തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം മോദി ഇവിടെ എത്തും, പുതിയ സ്കീമുകളൊക്കെ പ്ലാനൊക്കെ, പ്രത്യേകിച്ച് മറ്റേ ഈ മാലിന്യങ്ങളൊക്കെ മാറ്റുന്നത്, സുവേ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്, അത്രയേ ഉള്ളൂ.
അതെ, അവരുടെ പ്ലാൻ എന്തൊക്കെയാണെന്ന് പറയും. ഇപ്പൊ ഒരുപാട് വർഷമായിട്ട് സി പി എമ്മിന്റെ കയ്യിലായിരുന്നല്ലോ കോർപ്പറേഷൻ. എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ ഇത്തവണ അവരെ കൈയൊഴിയാനുള്ള ഒരു റീസൺ ആയിട്ട് തോന്നുന്നത്?
റീസണായിട്ട് തോന്നുന്നത് തിരുവനന്തപുരത്തിൻ്റെ മാത്രമല്ല, പൊതുവേ ഉള്ളൊരു ട്രെൻഡാണ്. പൊതുവേ ഉള്ളൊരു ട്രെൻഡായിട്ട് ഇപ്പോൾ പത്ത് വർഷമായി ജനങ്ങൾക്കൊരു മടുപ്പ് തോന്നി, ആൻറ്റി ഇൻകംബൻസിയൊക്കെ കുറച്ചുണ്ട്. പിന്നെ ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു പക്ഷേ മേയർ അത്ര ജനകീയമായിരിക്കില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പിന്നെ അതുകൊണ്ടൊരു മാറ്റം ഉണ്ടായി എന്നേ ഉള്ളൂ.
ആഗ്രഹിച്ചു. ഇനി അടുത്ത വർഷം നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്, അതിൽ ഈ വിജയം പ്രതിഫലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, ജനങ്ങളുടെ കാര്യമല്ലേ.
ജനങ്ങൾ ഇത്തവണ ഒരു മാറ്റം ആഗ്രഹിച്ച് മാറ്റം നൽകിയല്ലോ, ആ ഒരു മാറ്റം നിയമസഭാ ഇലക്ഷനിലും പ്രകടമാകുമോ?
മാറ്റം പ്രകടമാവുമെന്നാണ് നമ്മുടെ വിശ്വാസം.
വിശ്വാസം. ചേട്ടാ, ഒരുപാട് വർഷമായിട്ട് സി പി എമ്മിന്റെ കയ്യിലായിരുന്നല്ലോ തിരുവനന്തപുരം കോർപ്പറേഷൻ. ജനങ്ങൾ എന്തുകൊണ്ടായിരിക്കും ഇത്തവണ അവരെ വേണ്ട എന്ന് വെക്കാനുള്ള ഒരു റീസൺ?
അതിനെപ്പറ്റി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
എന്നാലും രാഷ്ട്രീയം കാണുമ്പോൾ എന്ത് തോന്നുന്നു?
വലിയ കുഴപ്പമില്ലാത്ത ഭരണമാണ്.